ഷോ
എന്തുവായിരുന്നു മോനെ ഈ കാല് ഇട നിന്റെ വലത്തെ കാല് എന്തുവാടാ ഇത്? ആ അങ്ങ് ചവിട്ടി മെതിക്കില്ലേ?
stage ചവിട്ടി പൊളിച്ചില്ലല്ലോ.
അതാ അത് ചെയ്തിട്ടില്ല കുഞ്ഞ്, മര്യാദയുള്ള കുഞ്ഞാ.
ഇത് എന്തോ പൊളിച്ചല്ലോ അങ്ങ്.
Thank you.
എല്ലാരെയും കൂടെ അങ്ങ് ഇളക്കി അവരുടെ അടുത്ത് പാടാൻ പറയുന്നു, ഡാൻസ് ചെയ്യുന്നു. നസീർ സാർ ഇങ്ങനെ ചെയ്യത്തൊന്നുമില്ല, തോറ്റു.
അതെ.
മോൻ്റെ മുമ്പിൽ മുട്ടുമടക്കും ഈ നാഷ്.
നസീർ സാറ് ഞാൻ വീഡിയോയിൽ കണ്ടത് ഇങ്ങനെയൊക്കെ കാട്ടണേ.
നസീർ സാർ ഇത്രയും മല വലത്തെ കാലിട്ട് ഇങ്ങനെ ഉരുളിക്ക് ഇളക്കുന്ന പോലെ ഒന്നും ഇളക്കത്തൊന്നുമില്ല. പിന്നെ ഉത്രട്ടാതി വള്ളംകളി കാണുക എന്ന് പറഞ്ഞപ്പോൾ നസീർ സാറിനെ കണ്ണിക്കുത്തിയൊന്നുമില്ല.
ഇങ്ങനെ ഇങ്ങനെ.
ആ ആ ഇവൻ ശരിക്കും കണ്ണിലോട്ട് കുത്തുക, ഉത്രട്ടാതി വള്ളംകളി കാണുക.
അതല്ല, കണ്ണു തട്ടാതെ
ആ അതെ അതെ അതെ
കണ്ണ് തട്ട.
അയ്യോ
അതെ,
ഏ മീനാക്ഷി, കണ്ണ് തട്ടുന്ന കണ്ണി തട്ടി കാണിക്കുക.
എന്തോ
പാവം
കണ്ണു തട്ടാതിരിക്കുവാൻ നാട്ടിയതോ ഇവൾ കണ്ണേ നമ്മളെ വീഴ്ത്തുകയോ. കണ്ണു തട്ടാതിരിക്കുവാൻ നാട്ടിയതോ ഇവൾ കണ്ണേ നമ്മളെ വീഴ്ത്തുകയോ.
മക്കളെ, ആരെ ആക്ഷൻസ് പറഞ്ഞെന്ന് മക്കളെ?
ആരും പറഞ്ഞില്ല, ഞാൻ
അപ്പൊ അതിപ്പോ കുഴപ്പമില്ല മക്കളെ.
സ്വന്തം.
ഇനിയിപ്പൊ അമ്മയായിരുന്നെങ്കിൽ നമുക്ക് ആ
അതൊക്കെ അവൻ്റെ സ്വന്തം കമ്പോസിഷനാണ്, അതിൽ തൊട്ട് കളിക്കുക.
അതെ അതെ, choreography.
I am really very sorry.
ആ വേറൊന്നുമല്ല, അവൻ അവൻ്റെ പെൺപടയെ വിളിക്കും. ഇതെങ്ങനെ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു സൈഡിൽ കൂടെ മറ്റേ അത്, ഒരു സൈഡിൽ ലച്ചു എന്ന് വേണ്ട വേറെ കുറേ പേരില്ലേ ഇപ്പോഴേ?
അതെ, താര, ലച്ചു,
പറഞ്ഞു, ഒന്ന് താര, ഒന്ന് ലച്ചു, അയോണ.
ഒന്ന് താര, പിന്നെ അയോണ.
ലച്ചു.
അയോണ വീണ്ടും വന്നോ?
അ- അയോണ എന്നാലും കൂട്ടേക്കാം. ഞങ്ങൾ ഏറ്റവും ഫ്രണ്ട്സ്, ബെസ്റ്റ് ഫ്രണ്ട്സാ, അതുകൊണ്ടാ.
നല്ലതായി ജോക്കുട്ടാ.
ആ
ആ,
ഇവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കൂ.
വാങ്ങിച്ചു കൊടുത്താ അതിലായിരിക്കും കൂട്ടത്തില്.
അത് നീ എന്തിനാ ഒരാൾക്കായിട്ട് വാങ്ങി കൊടുക്കുന്നേ?
ആ
എല്ലാവർക്കും ഞാൻ വാങ്ങി കൊടുക്കുമ്പോ രണ്ട് മിഠായി ഒരാൾക്ക് വേണം. അപ്പൊ അത് വാങ്ങിക്കൊടുക്കാൻ ഞങ്ങൾക്ക്
ആ,
ആ
പൈസ ഇല്ല.
പാവം
നമ്മുടെ താരയ്ക്ക് എത്ര കഴിച്ചാലും മതിയാവില്ല.
എത്ര കഴിച്ചാലും മതിയാവുന്നുമില്ല. എന്ത് ചെയ്യാൻ പറ്റും, പാവമേ.
ഏ
മോനെ, രണ്ട് പെൺകുട്ടികളെ കട്ട് ചെയ്താ പോരെ? അപ്പൊ നമ്മുടെ ബഡ്ജറ്റ് നിൽക്കുമല്ലോ.
അതിനവനെ കൊണ്ട് പറ്റുന്നുമില്ല.
പറ്റിയാ പിന്നെ മാന്തും കുത്തുക, പിന്നെ അങ്ങനെ സഹിക്കാന്.
ഉപദ്രവാ ശരത്തങ്ങളെ, ദേഹോപദ്രവാ.
നാല് പെൺകുട്ടികളാണ് ഒരു സൈഡിൽ നിന്ന്. ഏ ഓ സമ്മതിച്ചേരണം മോനെ, ശരിക്കും ഒരു അവാർഡ് തരണം.
അതെ, ആ, അയ്യോ, അതെ അതെ.
ധീര ധീരതയ്ക്കുള്ള അവാർഡ്.
പക്ഷെ ഇവിടെ ഫോറസ്റ്റ് ഓഫീസേഴ്സ് വരുന്നുണ്ടെന്ന് കേട്ടു.
ആണോ?
ആ ഇവൻ പുലിയെ കൊന്നതിനെ പിടിക്കാൻ വേണ്ടിയിട്ട്
പുലിയെ പിടിക്കാനല്ല, കൊന്നാളിനെ.
അയ്യോ,
അമ്പെയ്ത് കൊന്നില്ലേ,
ആ
ആ,
അതുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യാൻ വരുന്നുണ്ട്.
അവരറിഞ്ഞോ അത്?
ആ പോലീസുകാരിറങ്ങി.
അവിടെ സി സി ടി വി കണ്ട് ഒരു എലിമുരുകൻ അവിടെ വന്ന് അമ്പ ചെയ്യുന്നത്.
എടാ, ഉം എടാ,
ഇപ്പൊ വരും മക്കളെ പോലീസ്.
അപ്പൊ എന്ത് ചെയ്യും മോനെ?
ആദ്യം ആദ്യം പുലീനെ കൊന്നു എന്നൊക്കെയല്ലേ പറഞ്ഞേ. ഇപ്പ
പുലിയെ തടവി.
അത് തന്നെ.
അതെ,
എടാ, എന്നാലും തടവിയാലും പ്രശ്നമാ പോലീസുകാർ കണ്ട. പുലിയെ അങ്ങനെ തടവാനൊന്നും പറ്റത്തില്ല.
നീ പുലിയെ തൊട്ടോ?
തൊട്ട് തൊട്ടിട്ടില്ല.
തൊട്ടോ?
മോനെ മോനെ മക്കളെ, ഒരൊറ്റ ചോദ്യ ചരിത്രങ്ങളുണ്ട്.
കണ്ടോ?
മക്കൾ പുലിയെ കണ്ടു?
ഒറിജിനലായിട്ടല്ല, ന്യൂസില്
ആ ആ
ഇവൻ ഏതോ സാധനമാ.
ഇല്ല. ആ പോലീസെന്ന് പറഞ്ഞപ്പോഴേ കുഞ്ഞ ആകെ കുഞ്ഞ പതറിപ്പോയി.
കണ്ടിട്ടില്ല.
ഞാൻ
അങ്ങ് അമ്പ് ചെയ്തു, അതങ്ങ് അതങ്ങ് അതിന്റെ മേത്തേക്ക് അങ്ങ് ഉന്നം വിട്ടുപോയി.
ഇവാൻകുട്ടനാണോ ടി വിയുടെ സ്ക്രീനിലോട്ട് അമ്പ് ചെയ്ത്?
അമ്പ് അമ്പ് ചെയ്തു, ടി വിയിലേക്കല്ല
അമ്പ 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 അമ്പെയ്തോ?
അമ്പ് ചെയ്തോ?
ഏതു.
അയ്യോ
അയ്യോ അയ്യോ മക്കളെ, അമ്പും വില്ലും
ചെയ്താ പ്രശ്നം.
അയ്യോ,
കയ്യിൽ വെക്കുന്നത് ശിക്ഷാർഹമാണ്.
അത് അത് ശരിക്കും ഉള്ളതല്ല, ഒരാൾ എനിക്ക് തന്നെയാ.
എന്നാലും നിന്റെ കയ്യിലല്ലേ ഇപ്പൊ ഇരിക്കുന്നത്?
പ്ലാസ്റ്റിക് ടോയ്.
അമ്പുണ്ടോ?
ഇല്ല, അയാൾക്ക് തന്നെ കൊടുത്തു.
ആ ആ അമ്പും കണ്ടതേ ഉള്ളൂ.
കൊടുത്തു. പക്ഷെ ഇവൻ അമ്പെയ്തില്ലേ?
അമ്പ കണ്ടു, അപ്പെടുത്ത് അതൊക്കെ കളിക്കാൻ തോന്നി, എന്നാലും
അത്രേ ഉള്ളൂ.
പക്ഷെ എടുത്തില്ല.
എടുത്തില്ല. സ്വപ്നം കണ്ടു, എന്നിട്ട് എനിക്ക് ചെയ്യാൻ തോന്നി.
ആ പാവം.
ഇവൻ ഏതാ സാധനം?
ഇവൻ ജീവിച്ചോളും കേട്ടോ. ഇവന്റെ രാഷ്ട്രീയത്തിലൊരു ഭാവി ഭീകരമായിട്ട് കാണുന്നു. മക്കളെ, എന്തൊക്കെയാ മക്കളെ ഈ പറയുന്നേ?
എനിക്ക് പോലും മനസ്സിലാവണില്ല.
അത് തന്നെ മക്കളെ, രോമാഞ്ചം വരുന്നു നിന്റെ തള്ളു കേട്ടിട്ട് കേട്ടോ. മക്കളെ, എന്തൊക്കെയായാലും ഇനി പാട്ടിലേക്ക് വരാം.
ആ, thank you, thank you, thank you, thank you,
അസാധ്യമായിട്ട് പാടി, കിടുക്കാച്ചിയായിട്ട് പാടി, ചുങ്കിടി പക്കാണി കുക്കിൽ ബിളികിലി ആയിട്ട് പാടി കേട്ടോ. എന്തൊരാക്ഷൻ! ആ കോറസുകാർ ഞെട്ടിപ്പോയി.
thank you, thank you,
മക്കളെ ആക്ഷൻ പെട്ടെന്ന് സുപ്രഭാതത്തിൽ അടിച്ചിട്ട് ഹേയ് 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 ഹേയ്.
thank you.
എന്തായിരുന്നു?
കൂടെ തുഴയാൻ വാ.
ആരൊക്കെയാ പാടിയ കോറസ്?
ആര്യേട്ടൻ, ഗൗതമേട്ടൻ, പാലുവേട്ടൻ.
അവർ നന്നായി പാടിയോ?
എനിക്കിഷ്ടപ്പെട്ടു. അവരിഷ്ടപ്പെട്ടത് ആ മൂന്നാളും എനിക്ക്.
എന്തായാലും മോനും കോറസിനൊക്കെ പഠിപ്പിച്ചു കൊടുത്തു എങ്ങനെയാണ് പാടേണ്ടതെന്ന്, അല്ലേ? ഓഹ്, എന്ത് കഷ്ടപ്പാടല്ലേ. പുലിനെ നോക്കണം,
പുലിയെ കൊല്ലണം, ഇതിൻ്റെ ഇടയ്ക്ക് കോറസ് പഠിപ്പിക്കണം,
ആര
ഇത്രയും ഫ്രണ്ട്സിനെ മെയിൻറ്റെയിൻ ചെയ്യണം, പാട്ട് പഠിക്കണം, പാട്ട്
ഉം.
സ്ത്രീജനങ്ങൾ ഇത്ര മിഠായി മേടിക്കണം.
പാടണം, ഡാൻസ് ചെയ്യണം.
അയ്യോ എന്തൊക്കെ.
ഓ, എന്തൊക്കെ ജോലിയാണല്ലേ. Very busy man. Ivan കുട്ടാ, സൂപ്പറായിട്ട് പാടി കേട്ടോ.
എന്തോ? Thank you,
Love you.
love you too.